എക്സൈസ് വേട്ടയിൽ ഇരുപത്തിയഞ്ച് കിലോയോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. കരവാരം വടക്കോട്ടുകാവിന് സമീപം കോഴിക്കടയുടെ മറവിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്ന നസീറിനെയാണ് കിളിമാനൂർ എക്സൈസ് സംഘം പിടികൂടിയത്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ച് പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നുവെന്ന രഹസ്യ വിവരം കിളിമാനൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബി അനിൽകുമാറിന് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളെ ദിവസങ്ങളായി എക്സൈസ് സംഘം നിരീക്ഷിച്ചു വരികയായിരുന്നു. തുടർന്ന് നടത്തിയ റെയ്ഡിലാണ് കോഴിക്കടയ്ക്ക് സമീപത്തെ പൊന്തക്കാട്ടിനുള്ളിൽ ഒളിപ്പിച്ച ഇരുപത്തിയഞ്ച് കിലോയോളം നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുന്നത്. കിളിമാനൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ബി അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ പ്രിവന്റീവ് ഓഫീസർമാരായ സജീർ, സജികുമാർ, ഹരീഷ്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസറായ തൻസിയ ബീഗം എന്നിവരടങ്ങുന്ന സംഘമാണ് റെയ്ഡിൽ പങ്കെടുത്തത്. സമാന രീതിയിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയുവാൻ വിവരങ്ങൾ നൽകി പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും എക്സൈസ് സംഘം അറിയിച്ചു. News Diary Keralam, Kilimanoor.